ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ ചുരുളുകൾ പുറത്തു വരികയാണ്, കുറേ സംഭാഷണങ്ങൾ പുറത്തു വരികയാണ്. അത് എന്താണെന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പെടേന്ന് ഇടിച്ച് പൊട്ടിക്കുക. ജാസ്മിന്റെ ബാപ്പ ജാഫർ ഖാൻ നമ്മുടെ സായി ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ സായിയെ വിളിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. സായിയെ വിളിച്ചിട്ട് ഗബ്രിയെ പൂര തെറിയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നമുക്കത് കേട്ട് നോക്കാം.
മോൻ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷയിൽ സംസാരിച്ചോട്ടെ. ആ പല കീറി അവനോട് അന്തസ്സായിട്ട് പറയണം, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, നല്ല പെൺപിള്ളേരെ പാവാട കുത്തി പിടിച്ചോണ്ട് കിടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ നായിന്റെ മോനോട് അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെ പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞു ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ഗെയിം ജയിക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ. ഞാൻ ഞാനിതിനകത്ത് കണ്ടസ്റ്റന്റായി കയറുമ്പോ ഞാനെന്താണെങ്കിലും എന്റെ ഒരു ഗെയിം ഉണ്ടാവുമല്ലോ ഉപ്പ. ആ, അതന്നെ.
ഇതാണ് നമ്മൾ കേട്ടത്. അപ്പൊ സായി അവിടെ പറയുന്നുണ്ട്, ഞാൻ അവിടെ കണ്ടസ്റ്റൻ്റായിട്ടാണ് പോകുന്നത്, എനിക്ക് എൻ്റേതായ ഒരു ഗെയിമുണ്ട്, എന്നാലും ഞാൻ ശ്രമിക്കാം എന്ന് നമ്മുടെ സായി പറയുന്നുണ്ട്. ഒരച്ഛൻ്റെ രോദനമെന്നേ ഞാൻ പറയുന്നുള്ളൂ, വേറെ ഒന്നുമല്ല. അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഇത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ആയതുകൊണ്ടായിരിക്കും അദ്ദേഹം അതുപോലെ തെറിവ് പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മോളുടെ സുരക്ഷിതല്ലേ അവർ നോക്കുകയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നിയത് വേറൊന്നുമല്ല, ഈ ഗബ്രിയെ കുറ്റം പറയുന്നതോടൊപ്പം ആ മകളും അത് ഉത്തരവാദിയാണ്. ആദ്യം മകക്കിട്ടാണ് രണ്ടെണ്ണം പറയേണ്ടത്, മകളാണതിൽ ഉത്തരവാദി. നമ്മൾ പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്, ഗബ്രി വാഴത്തോട്ടത്തിൽ പോയി ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഗബ്രി എവിടെയെങ്കിലും പോയി ചുമ്മാ ഇരിക്കുമ്പോൾ, മിക്കപ്പോഴും ഗബ്രി വാഴത്തോട്ടത്തിലാണ്, അതാ ഞാൻ അങ്ങനെ പറയുന്നത്, പോയി ചുമ്മാ ഇരിക്കുമ്പോൾ ഈ ജാസ്മിനോട് ചെന്ന് എന്താടാ ഗബ്രി എന്നോട് മിണ്ടാത്ത? ഗബ്രി അവസാന ഘട്ടം പോകുന്നതിന് മുന്നേയൊക്കെ ഗബ്രി ഒഴിഞ്ഞു മാറുന്ന ഒരു രീതിയിലായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോഴെല്ലാം ജാസ്മിൻ ചെന്നിട്ട് നീ എന്താടാ ഒഴിഞ്ഞു മാറി മാറി നടക്കുന്നത്, നീ എന്നോട് മിണ്ടിയില്ല, എനിക്ക് ഭയങ്കര സങ്കട എന്നും പറഞ്ഞ് ജാസ്മിൻ അങ്ങോട്ട് പോകുമായിരുന്നു. നമ്മൾ കണ്ട കണ്ട കാര്യമാണ്. പക്ഷെ ഇത് ഞാൻ ഈ ക്ലിപ്പ് കാണിച്ചത് ഇങ്ങനെ ഒരു സംഭാഷണം പുറത്തിറങ്ങി എന്ന് കാണിക്കാം, നിങ്ങൾ പല ആളുകളും കേട്ടോന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇത് ഞാൻ ജാഫർ ഖാനെ കുറ്റം പറയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരുപാട് ഇത് യാതനകളും വേദനകളും സഹിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയൊക്കെ കണ്ടിട്ടായിരിക്കും നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന് നമുക്ക് തന്നെ സങ്കടം തോന്നും, ഇതുപോലെയൊക്കെ ഇവർ കാണിക്കുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അതുകൊണ്ടായിരിക്കും അദ്ദേഹം തെറി പറഞ്ഞത്. പക്ഷേ സായിയെ പോകുന്നതിന് മുന്നെയാണ് അദ്ദേഹം വിളിച്ചത്. സായി പറയുന്നുണ്ട്, എനിക്ക് എൻ്റേതായ ഗെയിമുണ്ട്, അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതി ഞാൻ ശ്രമിക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മോളെയും കൂടെ നീ ഉപദേശിക്കണം, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അവളെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഗബ്രീനെ നല്ല പൊളിച്ച് തെറിയാണ് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലെ വിഷമം കൊണ്ടായിരിക്കാം.
ഇത് വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye bye.